ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വേദേനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രീകാന്തും വർഷയും കൂടി വിക്രമിന്റെ വീട്ടിലെത്തുന്നുണ്ടെങ്കിലും മാഷ് അതിനെ തടയാണ്. മാഷ് പറയുന്നുണ്ട്, അവൾ താമസിക്കുന്നത് ഈ വീട്ടിലാണ്, വിക്രമിന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്ന പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവൾ ഇവിടെ താമസിച്ചോട്ടെ, അവൾക്ക് ഇഷ്ടമുള്ള കാലത്തോളം അവൾക്ക് ഇവിടെ താമസിക്കാമെന്ന് മാഷ് പറയാണ് കേട്ടോ. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതുകൊണ്ടല്ല, ഇപ്പത്തെ സാഹചര്യത്തിൽ അവൾ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതുകൊണ്ട് തന്നെ ഈ വീട്ടിലെല്ലാവർക്കും അവളോട് ദേഷ്യം വൈരാഗ്യമാണ്. നിങ്ങൾ അവളെ എന്തെങ്കിലും ചെയ്യില്ല എന്ന് എന്താ ഉറപ്പെന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ശ്രീയേട്ട മാന്യമായിട്ട് സംസാരിക്കണം, ഇതെന്റെ ഭർത്താവിന്റെ വീട്ടുകാരാണ്, അവരോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, മോളെ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇവർക്ക് അങ്ങനെ തോന്നുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. നീ കണ്ട കാര്യം നീ പറയുന്നു, പക്ഷെ അത് ഇവരുടെ മകനെയാണ് ജയിലിൽ അടയ്ക്കാൻ പോകുന്നത്, അതൊക്കെ നീ ഓർക്കണം. അതുകൊണ്ടാണ് പറയുന്നത് ഈ പ്രശ്നങ്ങളൊക്കെ തീരുന്നത് വരെയെങ്കിലും നീ ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന് പറയാൻ കേട്ടോ. അപ്പൊ മാഷ് പറയുന്നുണ്ട് കേട്ടോ, വേദ ഇവിടുന്ന് ഇങ്ങോട്ടും വരുന്നില്ല, വേദയ്ക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, വേദ ഇവിടെ സുരക്ഷിതയാണ്. പിന്നെ ഇവിടെ ആർക്കെങ്കിലും വേദയോട് ദേഷ്യം ഉണ്ടെങ്കിൽ അത് ദേഷ്യം മാത്രമാണ്, അത് വേറൊരു രീതിയിൽ വേദേനെ അപായപ്പെടുത്താനൊന്നും ഇവിടെ ആരും ശ്രമിക്കില്ല, അതോർത്ത് നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നെ ഇവിടെ ഇവളെ ആരും പുറത്താക്കൂല, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഈ വീടിന്റെ ഉള്ളിൽ തീർന്നു. ഇവിടുന്ന് വേദേനെ പുറത്താക്കാൻ അധികാരമുള്ള ഒരേ ഒരാള് വിക്രം മാത്രമാണ്, പിന്നുള്ളത് ഞാനാണ്. ഞാൻ എന്തായാലും വേദേനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പോകാമെന്ന് പറയാൻ കേട്ടോ മാഷ്. അങ്ങനെ അവിടുന്ന് നാണം കെട്ടിട്ട് ശ്രീകാന്തും വർഷയും പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെ കാണാൻ വേണ്ടി സബ് ജയിലിലെ വാസവൻ വരുന്നതാണ് കേട്ടോ. വാസവൻ വന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട് കേട്ടോ, നീ എന്താടാ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുകയാണോ? നിന്നെ എന്തായാലും ഒരു ദിവസം എനിക്ക് പുറത്ത് കിട്ടും. അന്ന് എന്റെ മകനോട് നീ ചെയ്തതിനെല്ലാം ഞാൻ കണക്ക് ചോദിക്കുന്നു പറയുമ്പോ വിക്രം പറയാണ്, നിങ്ങളുടെ മകന് അത്രയൊന്നും കൊടുത്താ പോരാ, അവനെ കൊല്ലാൻ തന്നെയാണ് ഞാൻ ശ്രമിച്ചത്. പക്ഷെ അവൻ ഇങ്ങനെ നരകടിച്ച് കിടക്കുന്നതും ഒരു തരത്തിൽ അവന് ശിക്ഷ തന്നെയാണ്. അവൻ ഇനി ആ ബെഡിൽ നിന്ന് എണീക്കാനോ പഴയൊരു ജീവിതത്തിലേക്ക് അവൻ തിരിച്ചു വരില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നരകടിച്ച് അവൻ ചാവന്നേ ഉള്ളൂ, അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ചെയ്തതെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വാസവൻ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, നീ രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട, ഈ കേസ് കോടതിയിലെത്തി നിനക്ക് ജാമ്യം കിട്ടിയില്ല, നീ ജയിലിൽ തന്നെ വന്നുവെങ്കിൽ നീ രക്ഷപ്പെട്ടു എന്ന് നീ വിചാരിക്കണ്ട. നിന്നെ പുറത്ത് കിട്ടിയാൽ മാത്രമേ നിന്നെ തീർക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. ഈ ജയിലിലും എനിക്ക് പിടിപാടുള്ളവരും സ്വാധീനമുള്ളവരും ഉണ്ടോ, അതുകൊണ്ട് തന്നെ നീ ഈ ജയിലിൽ സുരക്ഷിതനാണെന്ന് നിനക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാൻ കേട്ടോ.
അപ്പൊ വിക്രം പറയുന്നുണ്ട് കേട്ടോ, എനിക്കൊരു പേടിയില്ലടോ, താൻ എന്നെ എന്ത് ചെയ്യുന്ന, താൻ എന്നെ എന്ത് ചെയ്താലും എനിക്കൊരു ചുക്കുമില്ല, ഇനി താൻ എന്നെ കൊന്നാലും എനിക്കതൊരു പ്രശ്നമല്ല എന്ന് പറയാൻ കേട്ടോ വിക്രം. അപ്പൊ വാസവൻ പറയുന്നുണ്ട്, നിന്റെ ഭാര്യ തന്നെ നിനക്ക് എതിരായി നിൽക്കുമ്പോ നിനക്ക് എവിടുന്നാണ് ഇത്ര ആത്മവിശ്വാസം? സാധാരണ എല്ലാ കേസിലും നിന്നെ പുറത്തിറക്കാനല്ലേ അവള് ശ്രമിക്കാറ്, ഇപ്രാവശ്യം നിന്നെ അവൾ അകത്താക്കാനാ ശ്രമിക്കുന്നത്. അതും ഒരു തരത്തിൽ എന്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിക്കാനുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. വഴി അത് മനസ്സിലാക്കാം. അടുത്ത 26-ാം തീയതി നിനക്ക് ജാമ്യം കിട്ടിയ അന്ന് നിന്റെ അന്ത്യാണെന്ന് വാസവൻ പറയുന്നുണ്ട് കേട്ടോ. അന്ന് നിന്നെ ഞാൻ തീർത്തിരിക്കും. എന്റെ മകൻ എങ്ങനെയാണോ എന്തൊക്കെ വേദനയാണോ അനുഭവിച്ചത് അതിന്റെ ഇരട്ടി വേദന അനുഭവിച്ച് നിന്നെ ഞാൻ കൊന്നു കളയുന്നു പറയാൻ കേട്ടോ. അപ്പൊ വിക്രം ചിരിച്ചുകൊണ്ട് പറയാൻ കേട്ടോ, എനിക്ക് തന്നെ ഒരു പേടിയില്ലടോ, തന്റെ മകനോട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുച്ച തന്നോടും എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, താൻ എന്നെ ഒരു ചുക്കും ചെയ്യില്ല എന്ന് പറയാൻ കേട്ടോ. കാണാം, നീ ചെവി നുള്ളിക്കോ, നീ പുറത്തിറങ്ങുന്ന ദിവസം നിന്റെ അന്ത്യായിരിക്കുന്ന വാസവൻ പിന്നെയും പിന്നെയും ഉറപ്പിച്ചു പറയാൻ കേട്ടോ. അങ്ങനെ വാസവൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരനെ കാണാൻ വാസവൻ പോകുന്നുണ്ട്. എന്നിട്ട് അയാളോട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഇന്ന് അവനെ കാണാൻ പോയിരുന്നു വിക്രത്തിനെ, അവന് എന്നെ ഒരു പേടിയില്ല, അവന് ഈ ജയിലിലായിട്ടും അവന് ഈ ശിക്ഷ കിട്ടുന്നുള്ളതൊന്നും അവനൊരു പേടിയുള്ള കാര്യം അതിനൊന്നും അവൻ ഭയക്കുന്നില്ല. അവൻ എന്തൊക്കെയോ വേറെ കണ്ടിട്ടുണ്ട്, അവന് പുറത്താരൊക്കെയോ സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ വേറെ എന്തോ ലക്ഷ്യത്തിലാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം പോലീസുകാരൻ പറയുന്നുണ്ട്, അതൊക്കെ സാറിന് വെറുതെ തോന്നുകയാണ്, 26-ാം തീയതി കേസ് വിളിക്കുമ്പോ അവന് ജാമ്യം കിട്ടില്ല, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഏറ്റവും വലിയ ശിക്ഷ തന്നെയായിരിക്കും അവന് കിട്ടുക എന്ന് പറയാണ് കേട്ടോ. അപ്പോ വാസുവൻ പറയുന്നുണ്ട്, അതൊരു തരത്തിൽ അവന്റെ രക്ഷപ്പെടലാണ്, എന്റെ കയ്യിൽ നിന്ന് അവൻ രക്ഷപ്പെടുകയാണ്, അതെനിക്ക് പറ്റില്ല, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അവനെ എന്റെ കയ്യിൽ കിട്ടണം എനിക്ക്. അവന് ജാമ്യം കിട്ടി അവൻ ജയിലിൽ പോയാലും അവനൊരു രക്ഷപ്പെടലാണ്. എന്റെ മകൻ അനുഭവിച്ച വേദനകൾ അനുഭവിച്ച് അവൻ നരകടിച്ച് ചാവണം, എന്റെ കൈ കൊണ്ട് തന്നെ അവനെ കൊല്ലണം, എനിക്ക് അതിനൊരു അവസരം നീ ഒരുക്കി തരണം എന്ന് പറയുമ്പോ പോലീസുകാരൻ പറയുന്ന അതൊന്നും പറ്റില്ല സർ, അവനിപ്പോ ജയിലിൽ പോലീസുകാരന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന ആളാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും അവനൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ ഞാൻ കോടതി കയറി നടക്കേണ്ടി വരും, ഞാൻ സമാധാനം പറയേണ്ടി വരും എല്ലാവരോടും, സാറ് വിചാരിക്കുന്ന പോലെയൊന്നും പറ്റില്ല, അവൻ ചെയ്ത തെറ്റിന് നമുക്ക് കോടതിയിൽ നിന്ന് അവന് പറ്റുന്ന പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കാം, അത് കിട്ടുന്ന ഉറപ്പാണെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വാസവൻ പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അവൻ നല്ല വിശ്വാസത്തിലും ധൈര്യത്തിലുമാണ്, അവനൊന്നും സംഭവിക്കില്ല എന്ന്.
ഒരു പക്ഷെ അവന്റെ ഭാര്യ മൊഴി മാറ്റി പറഞ്ഞാലോ? അങ്ങനെയും ചിന്തിക്കാലോ. അവൻ നല്ല ധൈര്യത്തിലാണ് ആ ജയിലിനുള്ളിൽ കിടക്കുന്നത്. അവൻ അത്രയും കോൺഫിഡൻസ് ഉണ്ട്. എന്റെ കണക്കൂട്ടലുകളൊക്കെ എവിടെയൊക്കെ പിഴയ്ക്കുന്നു. അവനെ സഹായിക്കാൻ വേറെ ആരൊക്കെയോ കരുക്കൾ നീക്കുന്നുണ്ടെന്ന് എന്റെ ബലമായ സംശയം എന്നൊക്കെ വാസവൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ SI പറയുന്നുണ്ട് അതൊക്കെ നമുക്ക് നോക്കാം, ആദ്യം 26-ാം തീയതി കേസ് വിളിച്ചിട്ട് അവന് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അവനെ നമുക്ക് പുറത്ത് വെച്ച് തീർക്കാം എന്നൊക്കെ പറഞ്ഞ് അയാളെ വാസവനെ സമാധാനിപ്പിച്ച് വിടുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെ വർഷേനെയാണ്. ശ്രീകാന്തിനോട് വർഷ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയത് നമ്മള് ചമ്മിപ്പോയി, നമുക്ക് വേറൊരു വഴി നോക്കിയാലോ ശ്രീയേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. എന്ത്? നമുക്ക് പോലീസിലൊരു പരാതി കൊടുത്താലോ? വേദ അവിടെ സുരക്ഷിതമല്ല, വേദയുടെ ജീവൻ ആപത്താണ് അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു കംപ്ലൈന്റ് കൊടുത്താലോ? ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാരെ വിശ്വസിക്കുകയും ചെയ്യും. കാരണം വിക്രത്തിനെതിരെ അവൾ സാക്ഷി പറഞ്ഞതല്ലേ. അപ്പൊ ഇപ്പൊ ആ കംപ്ലൈന്റിന് വാല്യൂ ഉണ്ടായിരിക്കും, നമുക്കൊന്ന് പോയി കൊടുത്തു നോക്കിയാലോ എന്ന് ചോദിക്കണം. അപ്പൊ ശ്രീയേട്ടൻ ഇത് അടുത്ത ശ്രീ പറയുന്നുണ്ട് കേട്ടോ, ഇത് അടുത്ത കുരുക്കാവോ എന്ന് ചോദിക്കുമ്പോ ഒരു കുരുക്കും ആവില്ല, നമുക്ക് കൊടുത്തിടാം. അങ്ങനെ നിയമപരമായിട്ട് ആണെങ്കിലും പോലീസുകാർ പോയി പറഞ്ഞിട്ട് അവളെ വീട്ടിലേക്ക് തിരിച്ചയച്ചാലോ, നമുക്ക് അങ്ങനെ നോക്കാലോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. പോലീസുകാർ വന്നിട്ട് പോലീസുകാര് വിക്രത്തിന്റെ വീട്ടിൽ വന്നിട്ട് വേദയോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങളുടെ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട്, നിങ്ങളിവിടെ സുരക്ഷിതമല്ല എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ജീവൻ ഇവിടെ ആപത്താണ്, നിങ്ങളെ ഇവർ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നൊക്കെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദ പറയാണ്, എന്നെ ഇവിടെ ആരും അപായപ്പെടുത്താനോ ശ്രമിക്കില്ല, അത് വിചാരിച്ച് ആരും ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞോളൂ എന്ന് പറയാൻ കേട്ടോ. ഇനിയിപ്പോ എന്തൊക്കെ ആയാലും വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത് ഞാൻ മാറ്റി പറയില്ല, ഞാൻ എന്റെ സാക്ഷി മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കും. വിക്രമിനെ ഒരിക്കലും നിങ്ങൾക്ക് പുറത്ത് കിട്ടില്ല, വിക്രമിനെ അപായപ്പെടുത്താൻ നിങ്ങൾക്ക് ഒരിക്കലും പുറത്ത് കിട്ടില്ല, അവന്റെ ജീവൻ എപ്പോഴും സുരക്ഷിതമായിരിക്കാനുള്ള വഴികളെ ഞാൻ നോക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ പോലീസുകാരന് കാര്യം മനസ്സിലായി. വിക്രത്തിനെ പുറത്ത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വാസവന്റെ കയ്യിൽ പുറത്ത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേദ ഈ സാക്ഷി മൊഴി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇറങ്ങി വന്നത്. അല്ലാതെ വിക്രത്തിനോടുള്ള ദേഷ്യ വൈരാഗ്യം കൊണ്ടല്ല, ഒരു തരത്തിൽ വിക്രത്തിനെ സംരക്ഷിക്കുക തന്നെയാണ് വേദ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ പോലീസുകാരൻ അത് വാസവനെ അറിയിക്കുന്നുണ്ട്. പിന്നീട് ജയിലിൽ വെച്ചിട്ട് വിക്രത്തിനെ അപായപ്പെടുത്താനുള്ള കുറച്ച് വഴികളൊക്കെ വാസവൻ നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫലത്തിലേക്ക് വരില്ല, അതൊക്കെ ഫ്ലോപ്പായി പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.